Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേതൊരു സ്പെഷ്യൽ വ്ളോഗാണ്. എൻ്റെ സിസ്റ്ററുടെ വീട് വരെ ഒന്ന് പോയതാട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി പ്ലാൻ ചെയ്തതാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ വരുമോ ഇല്ലയോ എന്നൊന്നും ഉറപ്പില്ലായിരുന്നു. കാരണം എൻ്റെ അനിയൻ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു കേട്ടോ. അവൻ വെളുപ്പിന് കൊല്ലം വരെ ഒന്ന് പോയതാ. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു മണിക്ക് ആയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് സമയം ഇരുന്നേ. പിന്നെ ഇവിടെ തുമ്മി നല്ല തിരക്കിലാട്ടോ. ആള് നമുക്ക് വേണ്ടി ലഞ്ചൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. പിന്നെ ദാ നമ്മളെല്ലാവരും കൂടി ഇവരുടെ വെഡ്ഡിങ് ആൽബം കാണുകയാണ്. ഇപ്പോൾ കിട്ടിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇതാട്ടോ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് ഇമാദ് എന്നാട്ടോ ആളുടെ പേര്. ഇവിടെ മൂന്ന് മക്കളാട്ടോ. മൂത്ത ആളാണ് എൻ്റെ അനിയത്തിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ ഇതാട്ടോ ഇവിടുത്തെ ഉമ്മിയും വാപ്പിയും. അങ്ങനെ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് ആൽബം കാണുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മുഖം കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു നന്നായിട്ടുണ്ടോ അല്ലെങ്കിൽ നല്ല ബോറായിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇതാട്ടോ ഇമാദിൻ്റെ സിസ്റ്ററും പിന്നെ ബ്രദറും. ഇവിടെ മൂന്ന് മക്കളാണ്. മാഷാ അല്ലാ, ആൽബം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ മൊമെൻറ്റും നന്നായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. നല്ല ജീവനുള്ള ഫോട്ടോസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ. ഇതാണ് എൻ്റെ അനിയത്തി ഷഹനാസ് നാട്ടോ ഇവളുടെ പേര്. പക്ഷേ ഇവിടെ എല്ലാവരും വിളിക്കുന്നത് ഷഹന എന്നാണ്. എൻ്റെ മനസ്സിൽ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ എൻ്റെ അനിയത്തിയുടെ വെഡ്ഡിങ് എന്നുള്ളത്. അന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഡ്രസ്സ് ഇടണം, പിള്ളേർക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ എന്താന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ നടന്നില്ല. പക്ഷെ എന്നാലും ഏറെക്കുറെയൊക്കെ നടത്താൻ വേണ്ടിയിട്ട് പറ്റി. കാരണം ഇത് പെട്ടെന്ന് വന്ന കല്യാണം കേട്ടോ. ഒരു ടു വീക്സ് ഒക്കെ കൊണ്ട് വന്ന കല്യാണമാണ്. പിന്നെ കല്യാണവും കല്യാണ ആലോചനയും പെണ്ണ് കാണലും നിശ്ചയവും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഓരോ വീക്കിൽ അങ്ങനെ അങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മാസം കൊണ്ടുണ്ടായ കല്യാണമാണിത്. എൻ്റെ ഈ റെഡ് ഡ്രസ്സ് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നത് എവിടെ നിന്നാണ്. ഞാനിതൊരു ബുട്ടീക്കിൽ ചെയ്യിപ്പിച്ചതാട്ടോ. ഞാനിതിൻ്റെ ആ ഒരു മോഡലൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യിപ്പിച്ചതാ. പിന്നെ ബിലാൽ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. എന്താന്ന് വെച്ചാൽ അവനിങ്ങനെ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു ആൽബം ഒക്കെ കാണുന്നത്. നമ്മൾ ശരിക്കും കാണുന്ന ആൾക്കാരെ ആൽബത്തിൽ കണ്ടപ്പം അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി നമുക്ക് സാധാ ചോറും മീൻകറിയും ഒക്കെ മതിയെന്ന്. കാരണം ബിരിയാണി കൊണ്ട് മടുത്തേ. ഇവിടുത്തെ ഉമ്മിയുടെ ചോറിനും കറിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാന്ന് ഇവളെപ്പോഴും പറയും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ഇനി വരുമ്പം നമുക്ക് എന്താണെങ്കിലും ഉമ്മിയുടെ സാധാ ചോറും നല്ല മീൻകറിയൊക്കെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ഊണൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ വെറൈറ്റി ടേസ്റ്റൊക്കെ കിട്ടുമ്പോൾ പിന്നെ അതിൻ്റെ റെസിപ്പിയിലേക്ക് അങ്ങനെ ചൂഴ്ന്നിറങ്ങാറുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ കിട്ടിയേ. പിന്നെ അവിയലും മീൻകറിയും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പം ഇവരുടെ കുറച്ച് കസിൻസിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അങ്ങനെ തിരിച്ചു വന്നേ. അപ്പോൾ വന്നിട്ട് നമ്മൾ പിന്നെ ഇവരുടെ വെഡ്ഡിങ് വീഡിയോ കാണുക കേട്ടോ.
മാമ.
പിന്നെ നമ്മൾ ഓരോരുത്തരുടെ മുഖം ഇങ്ങനെ വരുമ്പം, പ്രത്യേകിച്ച് എൻ്റെ അനിയത്തിയുടെയൊക്കെ മുഖം ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് വരുമ്പം നമ്മൾ അവരെയൊക്കെ ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. മാഷാ അല്ലാ, വന്നിട്ട് നല്ല സന്തോഷമായിരുന്നു എല്ലാവർക്കും. പിന്നെ വൈകുന്നേരമായപ്പോൾ നമ്മൾ ഇമാദിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാ. ഇവിടുത്തെ ഇക്കായും ഇത്താക്കിയായിട്ട് ഇവർ നല്ല കൂട്ടാ. അപ്പം വന്നപ്പം ഇവിടുത്തെ മോളുടെ ബർത്ത്ഡേ ആട്ടോ. നമ്മൾ വന്ന സമയത്ത് ആളിതാ കേക്കൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബിലാലിന് ഇവരോട് എന്തോ ഒരു വല്ലാത്ത പരിചയം, മുന്നേ പരിചയമുള്ളതുപോലെ ബിലാൽ അവരുടെ കയ്യിലൊക്കെ കയറി ഇരുന്ന് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുന്നുണ്ട്. അവൻ അങ്ങനെയാ, എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരോടും പെട്ടെന്ന് അടുക്കുവേ. പിന്നെ ദാ നമ്മളിവിടെ വന്നപ്പം ഇവിടുത്തെ ഇക്ക നമ്മളെ ഫുഡ് കഴിക്കാതെ വിടത്തില്ല കേട്ടോ. അപ്പോൾ ഇത്ത നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ നിന്ന് കുറച്ച് കഴിച്ചു. ഓൾറെഡി നമ്മുടെ വയറൊക്കെ ഫുള്ളായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇവരുടെ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ. മാഷാ അല്ലാ, നല്ല അടിപൊളി വീടാണ്, നല്ല ഇൻറ്റീരിയർ ഒക്കെ ആട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. നമ്മളെ ഹൗസ് വാമിങ്ങിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല. കല്യാണത്തിൻ്റെ സമയത്തായിരുന്നു ഹൗസ് വാമിങ് നടന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ എല്ലാവരും നന്നായിട്ട് സംസാരിക്കുന്നവരാണ്. നമ്മളൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടായി. നമ്മളിപ്പോൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് നാളായിട്ടുള്ളെങ്കിലും പണ്ടെപ്പോഴോ പരിചയപ്പെട്ട ഒരു ഫീലാട്ടോ. എല്ലാവരും ഭയങ്കര കൂട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഇത്തായോട് നല്ലൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയും കൂടി ചോദിച്ച് മനസ്സിലാക്കി. അതും നമ്മുടെ റൈസ് കുക്കറിൽ വെക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ രാത്രി ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട്. ലുലുവിലൊക്കെ കയറണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഒരുപാട് താമസിച്ചത് കൊണ്ട് അങ്ങനെ കയറാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ലാ ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ കയറണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഈ ഒരു വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ലോഗുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.